Hello guys, welcome back to my channel Bold and BoundLess. ഇന്നലെ രാത്രി മുതൽ സ്റ്റാറ്റസുകളിലും സ്റ്റോറികളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ചന്ദ്രനാണ്. ചന്ദ്രനാണിപ്പോൾ താരം. ചന്ദ്രനും ചന്ദ്രന് ചുറ്റും കണ്ട രണ്ട് വളയങ്ങളും, ഒന്ന് ചന്ദ്രൻ തൊട്ടടുത്തായിട്ടും ഒന്ന് കുറച്ച് ദൂരെയായിട്ടും. എന്താണ് ഈ വളയങ്ങൾ? എന്താണ് ഈ പ്രതിഭാസം? ഈ പ്രതിഭാസമാണ് മൂൺ ഹാലോ അഥവാ ലൂണാർ ഹാലോ. മൂൺ ഹാലോയുടെ വരവ് ഭാഗ്യമായി കണക്കാക്കുന്ന പല സംസ്ഥാനങ്ങളുണ്ട്, പല പ്രദേശങ്ങളുമുണ്ട്. ദക്ഷിണ കാനഡയിലെ ഒജിബ്വെ ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്നവർ മൂൺ ഹാലോയുടെ വരവിനെ കണക്കാക്കുന്നത് ഗ്രേറ്റ് സ്പിരിറ്റിൻ്റെ വരവായിട്ടാണ്. എന്താണ് ഗ്രേറ്റ് സ്പിരിറ്റ്? ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തിയാണല്ലേ ഗ്രേറ്റ് സ്പിരിറ്റ്. അപ്പോൾ ഗ്രേറ്റ് സ്പിരിറ്റിൻ്റെ വരവാണ് മൂൺ ഹാലോ എന്നാണ് അവർ കരുതുന്നത്. മാത്രമല്ല, ഇതിൻ്റെ വരവോടുകൂടി അവർക്ക് ഭാഗ്യമുണ്ടാവുമെന്നാണ് ദക്ഷിണ കാനഡയിലുള്ള ഒജിബ്വെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ കരുതുന്നത്, ട്രൈബൽ കമ്മ്യൂണിറ്റി. ദക്ഷിണ കാനഡയിലെ കാര്യം ഞാൻ പറഞ്ഞു. ഈജിപ്തിലോട്ട് വരാം. ഈജിപ്ഷ്യൻ മിത്തോളജി പ്രകാരം തോത്ത് എന്ന ദൈവത്തിൻ്റെ ശക്തി മൂലമാണ് ഹാലോ ഉണ്ടാകുന്നത്, ഹാലോ പ്രത്യക്ഷപ്പെടുന്നത്. ഈജിപ്തുകാർക്ക് ദൈവമാണ് ചന്ദ്രൻ. ഈ തോത്ത് എന്ന് പറയുന്നത് ജ്ഞാനത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ദൈവമാണ്. ഈ തോത്ത് ചന്ദ്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ദൈവമാണ്. അപ്പോൾ ഈജിപ്തുകാർ പറയുന്നത് തോത്ത് എന്ന ദൈവത്തിൻ്റെ ശക്തി മൂലമാണ് ഹാലോ ഉണ്ടാകുന്നതെന്നും ഇതവർക്ക് ഭാഗ്യം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളിലുള്ള കാര്യം പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്നാൽ പല സ്ഥലങ്ങളിലും ആളുകൾ കണക്കാക്കുന്നത് ഈ ഒരു ഹാലോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ദുരന്തം ആണ് കൊണ്ടുവരുന്നത്, പ്രളയം, കൊടുങ്കാറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് കണക്കാക്കുന്ന ആളുകളും ഉണ്ട്. ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് തെറ്റാണ്, ഇങ്ങനെയൊന്നും അല്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല. കാരണം അവർ കാലങ്ങളായിട്ട് കണ്ടുവരുന്നത് ഇതാണ്, ഹാലോ ഉണ്ടാകുന്നു, അതിനുശേഷം ദുരന്തങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള രീതിയിലാണ് കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഉള്ളിൽ അത്രയും ഒരു വിശ്വാസം വരുന്നത്. എന്നാൽ പുരാണങ്ങളിലൊന്നും തന്നെ ഹാലോയെക്കുറിച്ച് പ്രത്യേകമായി പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഹാലോ തികച്ചൊരു പ്രകൃതി പ്രതിഭാസമാണ്. ഇനി നമുക്ക് ഹാലോ എന്താണെന്ന് നോക്കാം. ഈ ഹാലോ എന്ന് പറയുന്ന പ്രതിഭാസം ചന്ദ്രനിൽ മാത്രമല്ല സൂര്യനിലും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് കാര്യം. ചന്ദ്രനിലേക്ക് വരുമ്പോൾ ഇതിനെ മൂൺ ഹാലോ അഥവാ ലൂണാർ ഹാലോ എന്ന് പറയുന്നു. സൂര്യനിലേക്ക് വരുമ്പോൾ അതിനെ സൺ ഹാലോ അഥവാ സോളാർ ഹാലോ എന്ന് പറയുന്നു. ചന്ദ്രനിലെ കാര്യം നമുക്ക് ഇന്നലെ കണ്ട കാര്യം പറയാം. ലൂണാർ ഹാലോ എന്താണിതെന്ന് പറയാം. ചന്ദ്രൻ, ചന്ദ്രന് ചുറ്റും ഒരു വളയം, അത് കഴിഞ്ഞ് കുറച്ച് അകലേക്ക് മാറിയിട്ട് വേറൊരു വളയം. അതായത് പ്രിസൈസ്ലി പറയുകയാണെങ്കിൽ നമ്മൾ ചന്ദ്രന് ട്വൻറ്റി ടു ഡിഗ്രി അകലെ ഒരു വളയവും ഫോർട്ടി ഫോർ ഡിഗ്രി അകലെ ഒരു വളയവും കാണപ്പെടുന്നു. ഈ ഫോർട്ടി ഫോർ ഡിഗ്രി അകലെയുള്ള വളയത്തിൽ കളർ കളേഴ്സും ഉണ്ടാകും. അതായത് മഴവില്ലിൻ്റെ നിറങ്ങളും കാണപ്പെടും. തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ മഴവില്ലിൻ്റെ നിറങ്ങളും കാണപ്പെടും. അപ്പോൾ ഇന്നലത്തെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്കധികം തെക്കോട്ടാണ് ഈ ഒരു സംഭവം കണ്ടിട്ടുള്ളത്.
വടക്കോട്ടുള്ള ഭാഗങ്ങളിൽ റയറായിട്ടേ കണ്ടിട്ടുള്ളൂ, അങ്ങനെ കണ്ടതായിട്ട് പറയുന്നില്ല. ഇതാദ്യമായിട്ട് ഉണ്ടായിട്ടുള്ളതല്ല, ഇതെപ്പോഴും ഉണ്ടാകാറുണ്ട്. തെളിഞ്ഞ കാലാവസ്ഥയിൽ ഇങ്ങനെയൊരു പ്രതിഭാസം വരാറുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അതായത് അന്തരീക്ഷത്തിൽ ഒരു പതിനെട്ടായിരം അടി മുകളിലോട്ട് പോകുമ്പോൾ, പതിനെട്ടായിരം ഇരുപതിനായിരം അടി മുകളിലോട്ട് പോകുമ്പോൾ അവിടെ കാണപ്പെടുന്ന പല മേഘങ്ങളുണ്ട്. അതിൽ അവിടെ കാണപ്പെടുന്ന മേഘങ്ങളാണ് സിറസ് അല്ലെങ്കിൽ സിറോസ്ട്രാറ്റസ് മേഘങ്ങൾ. ഈ മേഘങ്ങൾ കമ്പാരറ്റീവ്ലി നേർത്ത പാളികളുള്ള മേഘങ്ങളാണ്. അപ്പോൾ അതിനകത്തേക്ക് ഈ ഒരു ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം കടന്നു പോവുകയാണ്. അത് കടന്നു പോകുമ്പോൾ നേർത്ത പാളികളായതുകൊണ്ട് തന്നെ കടന്നു പോകാൻ എളുപ്പമാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ ഈ പ്രകാശത്തിന് വിഭജനം സംഭവിക്കുകയാണ്, അതായത് ലൈറ്റ് റിഫ്രാക്ഷൻ സംഭവിക്കുകയാണ്. ഈ റിഫ്രാക്ഷൻ സംഭവിക്കുമ്പോൾ അത് തെറിച്ച് നീങ്ങിയിട്ട് അതൊരു സർക്കിൾ സർക്കിളായിട്ട് മാറുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ അതൊരു വൃത്താകൃതിയിലോട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നതാണ് ഈ പറയുന്ന മൂൺ ഹാലോ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, അത് സയൻറ്റിഫിക്കായിട്ട് വേർഡ്സും കാര്യങ്ങളും ഞാൻ കൊണ്ടുവരുന്നില്ല, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ പ്രകാശത്തിൻ്റെ വിഭജനമാണ് മൂൺ ഹാലോ എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ട് വളയങ്ങളായിട്ട് മാറുന്നു. അതിൻ്റെ അറ്റത്തുള്ള വളയത്തിൽ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ കളേഴ്സ് കാണപ്പെടും. അതായത് വിബ്ജിയോറിൽ കാണപ്പെടുന്ന പോലെ തന്നെയുള്ള കളേഴ്സ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതാണ് പ്രകാശത്തിൻ്റെ വിഭജനം കാരണം ഉണ്ടാകുന്ന മൂൺ ഹാലോ അഥവാ ലൂണാർ ഹാലോ. ഇത് കൂടുതലും കാണുന്നത് ശൈത്യമേഖലകളിലാണ്. അല്ലാത്ത സ്ഥലങ്ങളിൽ ശൈത്യകാലത്തിൻ്റെ തുടക്കത്തിൽ കാണപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു മൂൺ ഹാലോകൾ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനു മുൻപ് ഒരുപാട് തവണ ഇത് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ മൂൺ ഹാലോവുമായി ബന്ധപ്പെട്ട കെട്ടുകഥകളും പറഞ്ഞു, സയൻറ്റിഫിക് ആയിട്ട് മൂൺ ഹാലോ എന്താണെന്നും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, താഴെ ഒന്ന് കമൻറ്റുകളും പറയുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.